കഴിഞ്ഞ ദിവസം നമ്മൾ ട്രേഡിങ്ങിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഒരു ലോഡ് ക്വസ്റ്റ്യൻസ് ആണ് വന്നത്. സോ അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അപ്പോൾ അതിനൊക്കെ ഒന്ന് ആൻസർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാ കമൻറ്റിനും റിപ്ലൈ ഇട്ടുകൊണ്ടിരിക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ജെന്യുവനായിട്ടുള്ള ഒരുപാട് ആളുകളുടെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു ട്രേഡിങ്ങിനെ പറ്റിയൊക്കെയുള്ള. അതിൽ കണ്ട കുറച്ച് ക്വസ്റ്റ്യൻസിന് ഈ വീഡിയോയിലൂടെ ഒന്ന് റിപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ചോദിച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കർ ട്രേഡിങ്ങിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സെറോദയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ ടാറ്റ മോട്ടോഴ്സ് ബൈ ചെയ്തു. അപ്പം ഏകദേശം 950 റേറ്റുള്ള ടാറ്റ മോട്ടോഴ്സ് 300 ക്വാണ്ടിറ്റി വാങ്ങിക്കുമ്പോൾ ആവറേജ് ഒരു 3 ലക്ഷം ക്യാപിറ്റൽ വേണ്ടേ എന്നാണ് ഒരാളുടെ ക്വസ്റ്റ്യൻ. സോ അതിനുള്ള ആൻസറാണ് സെറോദ എന്ന് പറയുന്ന ബ്രോക്കർ 5x, ഒരുപ്പെട്ട മിക്ക ബ്രോക്കേഴ്സും ലിവറേജ് എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നുണ്ട്. സീറോദ അത് 5 ഇരട്ടിയാണ്. അതായത് നമ്മുടെ കയ്യിൽ 1 രൂപയുണ്ടെങ്കിൽ 5 രൂപയുടെ സാധനം വാങ്ങിക്കാം നമുക്ക്. അപ്പം 5 ഇരട്ടി ലിവറേജ് കൊടുക്കുന്നുണ്ട്. സോ ഏകദേശം നമ്മുടെ കയ്യിൽ ഒരു 56,000 57,000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ 300 ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ എൻ്റെ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഞാൻ ചില സമയത്ത് ഞാൻ എപ്പോഴും ഈ 300 ക്വാണ്ടിറ്റി അല്ല വാങ്ങുന്നത്. ചില സമയത്ത് 400 ക്വാണ്ടിറ്റി വാങ്ങും, ചില സമയത്ത് 500 ക്വാണ്ടിറ്റി വാങ്ങും. അതൊക്കെ എൻ്റെ അപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റും അതുപോലെ മാർക്കറ്റിൻ്റെ ഒരു രീതിയൊക്കെ അനുസരിച്ചായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് 300 ക്വാണ്ടിറ്റി വാങ്ങിക്കുന്ന ആളല്ല. മാർക്കറ്റിൻ്റെ അപ്പോഴത്തെ ഉള്ളൊരു സ്ഥിതിയും എൻ്റെ മൈൻഡ് സെറ്റും ഒക്കെ അനുസരിച്ച് ഞാൻ ചിലപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ വാങ്ങി, ചില സമയത്ത് കൈവിട്ട കളികളൊക്കെ കളിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു അത്രയും കോൺഫിഡൻസും മൈൻഡ് സെറ്റും ഒക്കെ ഉള്ള സമയത്തായിരിക്കും നമ്മളങ്ങനെ ചെയ്യുന്നത്. യൂഷ്വലി ഞാൻ ചെയ്യുന്നത് 300 ക്വാണ്ടിറ്റി ആണെന്നേ ഉള്ളൂ. എന്തുകൊണ്ട് ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുന്നില്ല? കൂടുതൽ ക്യാപിറ്റൽ ഇട്ടാൽ കൂടുതൽ പ്രോഫിറ്റ് കിട്ടില്ലേ? അത് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻ അതാ. ഞാൻ എൻ്റെ ട്രേഡിംഗ് അക്കൗണ്ടിൽ 3 lakhs ആണ് ഞാൻ ക്യാപിറ്റലായിട്ട് വെച്ചിരിക്കുന്നത്. ലിവറേജ് എടുക്കുമ്പോൾ നമുക്ക് 56,000 യൂസ് വരുന്നുള്ളൂ. കാരണം 56,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് 3 ലക്ഷത്തിൻ്റെ സ്റ്റോക്ക് വാങ്ങിക്കാം. പിന്നെ ചില സമയത്ത് ഞാൻ 500 ക്വാണ്ടിറ്റി 600 ക്വാണ്ടിറ്റി ഒക്കെ വാങ്ങിക്കാറുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചാണ്. ചിലപ്പോൾ മാസത്തിൽ 3-4 ട്രേഡൊക്കെ അങ്ങനെ എടുക്കാറുള്ളൂ. എന്തുകൊണ്ട് രാവിലെ 9:15 തന്നെ ട്രേഡ് എടുക്കുന്നു? ഞാൻ ഇതുവരെ കണ്ടത് വെച്ച് ഏറ്റവും കൂടുതൽ മൊമെൻറ്റം കിട്ടുന്നൊരു സമയമാണ്, ഒരു ഷുവറായിട്ടുള്ള മൊമെൻറ്റം കിട്ടുന്നൊരു സമയമാണ് ഈ രാവിലെ 9:15 എന്ന് പറയുന്നത്. രാവിലെ ഈ 9:15-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാപ്പപ്പിലാണ് ഓപ്പൺ ആയിരുന്നെങ്കിൽ മിനിമം ഒരു 4 പോയിന്റ്സ് അതൊന്നുകൂടെ മുകളിലേക്ക് ഒരു 80-90% ഒന്നുകൂടെ മുകളിലേക്ക് പോയിട്ട് മാത്രമേ താഴോട്ട് വരുള്ളൂ. അതുപോലെ അത് ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആകുന്നെങ്കിൽ, ബിയറിഷ് ആണ് മാർക്കറ്റെങ്കിൽ, താഴേക്കാണ് പോകുന്നതെങ്കിൽ അത് ഒരു 3-4 പോയിന്റൊക്കെ പോയി ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷമേ വീണ്ടും അത് മുകളിലേക്കാണെങ്കിൽ മുകളിലേക്കല്ലേ താഴേക്കാണെങ്കിൽ താഴേക്ക് പോകുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ ഈ ട്രേഡിങ്ങിനുള്ളൊരു ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഇമോഷണൽ സ്ട്രെസ് തരാൻ മാർക്കറ്റിനെ സമ്മതിക്കാതിരിക്കുക. ഇപ്പം നമ്മളെ പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സ് എന്ന് പറയുന്നത് വലിയ ഒരു സമുദ്രത്തിലെ ചെറിയൊരു മീനിനെ പോലാണ്. അപ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല. നമ്മളിപ്പോൾ ബാക്കിയുള്ള ആളുകൾ, അതായത് ബിഗ് ഷോട്ട്സ്, FIIs, DIIs, ഇങ്ങനെയുള്ള വലിയ ആളുകൾ, അവരാണ് ഈ മാർക്കറ്റിനെ മാനിപ്പുലേറ്റ്, അവരാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്. നമ്മളൊക്കെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അപ്പം നമ്മളിതിനകത്ത് എന്താ ചെയ്യേണ്ടത്? നമുക്കൊരിക്കലും മാർക്കറ്റിൻ്റെ ഗതി തീരുമാനിക്കാനുള്ള പവറില്ല. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇമോഷണലി വൾണറബിൾ ആക്കാനുള്ളൊരു സാധ്യത നമ്മളവർക്ക് കൊടുക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാക്സിമം 3 അല്ലെങ്കിൽ 4 മിനിറ്റ് മാർക്കറ്റിൽ മാത്രം നിൽക്കുക. അപ്പോൾ ആ ഒരു ഫ്ലോയ്ക്ക് ഒഴുക്കിനനുസരിച്ച് നീന്തുക എന്ന് പറയുന്ന പോലെ ആ ഒരു ഫ്ലോയിൽ പോകുന്ന അത്രയും പോയിന്റ്സ് എടുത്ത് എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക. അതുകൊണ്ടിപ്പോൾ ഞാനായാലും അല്ലെങ്കിൽ മറ്റാരായാലും ആ ഒരു കൃത്യസമയത്ത് ആ മാർക്കറ്റിൻ്റെ ഫ്ലോ കഴിയുന്ന സമയത്തിൽ കൂടുതൽ അവിടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ലോസ് സംഭവിക്കും. അതുകൊണ്ട് ആ ഒരു മൊമെൻറ്റം, ആ ഒരു ഫ്ലോയുടെ മൊമെൻറ്റം കുറയുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു പ്രോഫിറ്റ് മതി. ഈ 56,000 രൂപ കൊണ്ട് ട്രേഡ് ചെയ്ത് നിങ്ങളുടെ ലാഭവും നഷ്ടവും എല്ലാം കഴിഞ്ഞ്, നിങ്ങളുണ്ടാക്കുന്ന നഷ്ടങ്ങളെല്ലാം കഴിഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ ട്രേഡ് ചെയ്തില്ലെങ്കിൽ പോലും ട്രേഡ് ചെയ്ത് 5 ദിവസം നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിച്ചാൽ ഏകദേശം 5000 രൂപ നിങ്ങൾക്ക് കിട്ടും. ഈ 5000 രൂപ എന്ന് പറയുന്നത് നിങ്ങളുടെ ടോട്ടൽ ക്യാപിറ്റലിൻ്റെ 10% ആണ് മന്ത്ലി. സോ ഇയർലി അത് ഏകദേശം 100% ആണ്. അപ്പോൾ അത് വലിയൊരു റിട്ടേൺ ആണ്. 5000 രൂപ നിങ്ങൾക്ക് മാസാവസാനം കിട്ടിയുള്ളെങ്കിൽ പോലും അത് വലിയൊരു നേട്ടമാണ് നിങ്ങളുടെ ക്യാപിറ്റൽ വെച്ച് നോക്കുമ്പോൾ. ഞാനീ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. പക്ഷേ അത് ചെയ്തെടുക്കാൻ കുറേ എക്സ്പീരിയൻസ് വേണം, കുറേ സ്ക്രീൻ ടൈം വേണം. അതായത് നിങ്ങൾ വെറുതെയെങ്കിലും, അതായത് നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ വെറുതെയെങ്കിലും മിനിമം ഒരു ദിവസം 3-4 മണിക്കൂർ നിങ്ങൾ ചാർട്ട് നോക്കിയിരിക്കുക. ആ ചാർട്ട് കണ്ട് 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 നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ കുറേയൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കും അതിൻ്റെ ആ ഒരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോഴും പറയുന്നു, ബേസിക്കായിട്ട് ട്രേഡിങ്ങിനെ പറ്റി അറിയാത്തവർക്ക് പറ്റുന്നൊരു സ്ട്രാറ്റജി അല്ല ഇത്. ബേസിക് ട്രേഡിങ് ചെയ്ത് മിനിമം ഒരു 2 years experience ഉള്ള ആളുകൾക്ക് ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 2 വീക്ക് പേപ്പർ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്താൻ സാധിക്കും. നിങ്ങളുടെ ടാർഗറ്റ് എത്തി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് വേണം. അതുപോലെ സ്റ്റോപ്പ് ലോസ് ആകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതും അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡ് വേണം. ഞാനിപ്പോൾ ട്രേഡ് ചെയ്യുന്നത്, ഞാൻ ബ്രോക്കറിൽ സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല. പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഉണ്ട്. ആ ഒരു സ്റ്റോപ്പ് ലോസ് എത്താറാകുന്നു എനിക്ക് തോന്നിക്കഴിയുമ്പോൾ ഞാൻ മാനുവലായിട്ട് ട്രേഡ് എക്സിറ്റ് ചെയ്യും. കാരണം ഞാൻ ഓട്ടോ സ്റ്റോപ്പ് ലോസ് വെക്കാത്തതിൻ്റെ കാരണം ചിലപ്പോൾ പെട്ടെന്ന് വന്ന ഒരു സെക്കൻഡിലേക്കൊക്കെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് അടിച്ചിട്ട് മുകളിലേക്ക് പോകും. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ബ്രോക്കറിൽ സ്റ്റോപ്പ് ലോസ് വെക്കാത്തത്. ഞാൻ ട്രേഡ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഞാൻ 3-4 പോയിന്റ്സ് ആണ് ഞാൻ മിക്കപ്പോഴും എടുത്തിട്ട് എക്സിറ്റ് ചെയ്യുന്നത്. മാർക്കറ്റ് അത്രയും ഫേവറബിൾ ആണെങ്കിൽ മാത്രം ഞാനത് റൺ ചെയ്യും, പ്രോഫിറ്റ് റൺ ചെയ്ത് ചിലപ്പോൾ ഒരു 10-15 പോയിന്റ് വരെയൊക്കെ റൺ ചെയ്യാറുണ്ട്. അതല്ല നോർമലായിട്ടുള്ളൊരു മാർക്കറ്റ് ആണെങ്കിൽ ഞാനൊരു 3-4 പോയിന്റ്സ് എടുത്തു കഴിയുമ്പോൾ ഞാനത് എക്സിറ്റ് ചെയ്യും. പിന്നെ മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്ന് ഞാൻ നോക്കാറില്ല. ഞാൻ കമ്പ്യൂട്ടർ ഓഫ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ വഴിക്ക് പോകും. കാരണം പിന്നെ നമ്മളത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് നമുക്കൊരു ഇമോഷണൽ ഒരു ഇഷ്യൂ ആവും. അടുത്ത ദിവസം നമുക്ക് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാതെ കുറച്ചുകൂടെ കീപ്പ് ചെയ്യാനുള്ളൊരു അത്യാർത്തി നമുക്കുണ്ടാകും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ അമിതമായിട്ടുള്ളൊരു ഗ്രീഡി ഫീലിംഗ് നമുക്ക് വന്നാൽ തന്നെ ഒരിക്കലും നമുക്കിതിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല. അത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. പൈസ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് ഒരിക്കലും പൈസ ഉണ്ടാക്കാൻ സാധിക്കില്ല. അന്ന് എനിക്ക് ചുമ്മാ ഇതൊരു ടൈം പാസ് പോലെ ഒരു ഗെയിം പോലെ ചെയ്താൽ മതി എന്ന് നമ്മൾ വിചാരിച്ച് ചെയ്യുകയാണെങ്കിൽ ആ ഗെയിമിൻ്റെ റൂൾസ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ പൈസ കിട്ടും. സ്ട്രാറ്റജിക്കലി പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് സ്റ്റഡീസോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടാത്ത ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണ്. ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു 30% നമ്മുടെ ഒരു സ്ട്രാറ്റജിയും 70% മൈൻഡ് കൺട്രോളുമാണ്. അതുപോലെ തന്നെ ലോസിലേക്ക് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു 300 രൂപയൊക്കെ ലോസായി കഴിഞ്ഞാൽ ഞാനപ്പോൾ അവിടെ വെച്ച് എക്സിറ്റ് ചെയ്യും. സോ 300 രൂപയും എൻ്റെ ബ്രോക്കറേജ് ഒരു 160 രൂപയും കൂടി ഒരു 460 രൂപ, അല്ലെങ്കിൽ മാക്സിമം 500 560 രൂപ മാത്രമല്ല, അങ്ങേയറ്റം 600 രൂപ മാത്രമേ ഒരു ട്രേഡിൽ എനിക്ക് നഷ്ടം വരാൻ ഞാൻ സമ്മതിക്കാറുള്ളൂ. സോ ലോങ് റണ്ണിൽ കിട്ടുന്ന പ്രോഫിറ്റ് 1000 എബോയും ലോസ് 600 ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം, എങ്ങനെ പോയാലും അത് പ്രോഫിറ്റിലേക്ക് ചെന്ന് എൻഡ് ചെയ്യുള്ളൂ. ലോസ് എല്ലാവർക്കും ഉണ്ടാവും, തീർച്ചയായും ലോസ് എല്ലാവർക്കും ഉണ്ടാവും. എനിക്ക് ഒരുപാട് ലോസ് ഉണ്ടാകാറുണ്ട്, ഇപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷേ ലോസിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പഠിക്കണം. അങ്ങനെ ലോസ് ഉണ്ടാക്കിയിട്ട് ഒരു മാസം എനിക്ക് കിട്ടിയ മിനിമം പ്രോഫിറ്റ് എന്ന് പറയുന്നത് 11,000 രൂപയാണ്. സോ ലോസ് ഉണ്ടാക്കിയാൽ പോലും 11,000 രൂപ എനിക്ക് പ്രോഫിറ്റ് കിട്ടി. സോ ഈ 11,000 രൂപ എന്ന് പറയുന്നത് ഞാൻ ഈ ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ 56,000 അല്ലെങ്കിൽ 57,000 രൂപ ക്യാപിറ്റലിൻ്റെ 20% ആണ്. പറയുമ്പോൾ ഇത് ഒരിക്കലും നടക്കാത്ത കാര്യമായിട്ടൊക്കെ പലർക്കും തോന്നും. അതുകൊണ്ടാണ് ഞാൻ 3-4 ട്രേഡ് 2 ദിവസം മുമ്പിട്ട വീഡിയോയിൽ 2 ട്രേഡിൻ്റെയും പിന്നെ ഇന്നലത്തെ ട്രേഡ് ഇന്നലെ തന്നെയും പോസ്റ്റ് ചെയ്യാൻ കാരണം. ലോസ് ഇല്ലാതെ 100% പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആരും തന്നെ ഇല്ല. ലോസൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, എത്ര മികച്ച ട്രേഡാണെങ്കിലും ലോസ് ഉണ്ടാവും. പക്ഷേ ആ ലോസിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ആ ലോസ് മാനേജ് ചെയ്യുന്നതിലാണ് ഒരു ട്രേഡറിൻ്റെ മിടുക്കെന്ന് പറയുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത ജൂൺ 10-ന് ഞാൻ പോസ്റ്റ് ചെയ്ത അന്നത്തെ ദിവസം ഞാൻ ചെയ്ത ട്രേഡിൻ്റെ എന്തുകൊണ്ടാണ് ആ ഒരു സമയത്ത് ടാറ്റ മോട്ടോഴ്സിൽ എൻട്രി അടിക്കാൻ കാരണം? ഒന്നാമത്തെ കാര്യം, ഞാൻ അതിനു മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിരുന്നു, ഞാൻ ടാറ്റ മോട്ടോഴ്സിനെ മനസ്സിലാക്കിയെടുത്തോളം നിഫ്റ്റി എന്ന് പറയുന്നത്, നിഫ്റ്റി 50 എന്ന് പറയുന്നത് ഒരു 50 സ്റ്റോക്കുകളുടെ ആവറേജ് ആണെങ്കിൽ പോലും ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ നിഫ്റ്റി 50 എങ്ങോട്ട് മൂവ് ചെയ്യുന്നു, ഒരു 2 സെക്കൻഡ് കഴിഞ്ഞ് ടാറ്റ മോട്ടോഴ്സും അങ്ങോട്ട് തന്നെ മൂവ് ചെയ്യും. അതേ പാറ്റേണിൽ തന്നെ മൂവ് ചെയ്യുന്നതായിട്ട് ഞാൻ 90% കണ്ടിട്ടുണ്ട്. സോ നിഫ്റ്റി ഓപ്പൺ ആയപ്പോൾ നിഫ്റ്റി നല്ല ബുള്ളിഷായിരുന്നു. സോ ടാറ്റ മോട്ടോഴ്സും ഗ്രീൻ കയറി വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്കറിയാം നിഫ്റ്റി അത്രത്തോളം പോയി, ഇതും ഏകദേശം ആ ഒരു ലെവലിൽ തന്നെ പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാണ് ആ സമയത്ത് അപ്പോൾ ട്രേഡ് എടുക്കാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾ ആ ട്രേഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ചാർട്ട് നോക്കുകയാണെങ്കിൽ ആ സമയത്ത് നല്ലൊരു ബൈയിങ് വോളിയം ടാറ്റ മോട്ടോഴ്സിൽ ജനറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ആ വോളിയം ഡെവലപ്പായി വന്നപ്പോൾ തന്നെ രണ്ട് രീതിയിലും അതൊരു ഗ്രീൻ സിഗ്നൽ ആയപ്പോൾ ഞാനവിടെ എൻട്രി എടുത്തു. ആ ഒരു വോളിയം, ആ ഒരു മൊമെൻറ്റം കുറയുന്നു, ആ വോളിയം കുറഞ്ഞു വരുന്നു എന്ന് കണ്ടപ്പോൾ പിന്നെ അധികം പ്രോഫിറ്റിന് കാത്തു നിൽക്കാതെ ഞാൻ 3 പോയിന്റ്സ് എടുത്ത് എക്സിറ്റ് ചെയ്തു. ഇതാണ് ശരിക്കും അവിടെ സംഭവിച്ചത്. പക്ഷേ നമ്മൾ ഈ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും വിശദീകരിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല. ഒരു സൈഡിൽ നമ്മൾ ചിന്തിക്കണം, മറ്റേ സൈഡിൽ ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ലൈവ് ചെയ്യാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം. ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന കാണിക്കാമെന്നല്ലാതെ ഇത് വിശദീകരിച്ച് തരാനോ പറയാനോ ഒന്നും സാധിക്കില്ല. നമ്മളവിടെ വലിയൊരു ജോലി ചെയ്തുകൊണ്ട്, മൈൻഡ് വെച്ചുള്ള വലിയൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതിനകത്ത് സംസാരിക്കുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ മാത്രമല്ല, ഞാൻ ലൈവ് ട്രേഡ് ചെയ്യാത്തതിൻ്റെ മറ്റൊരു കാര്യം, ലൈവ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് പേര് എൻട്രി എടുക്കും. കറക്റ്റ് സമയമാകുമ്പോൾ ഞാൻ എക്സിറ്റ് ചെയ്ത് പോകും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇവിടെ എക്സിറ്റ് ചെയ്യണം, ഇങ്ങനെ വിശദീകരിച്ച് തരാനൊന്നും സമയം ഉണ്ടാവില്ല. കുറേ ആളുകൾക്ക് അവിടെ എക്സിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അവർക്ക് കുറേ നഷ്ടം ഉണ്ടാവും. അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും ആ ചീത്തപ്പേര് മുഴുവൻ എൻ്റെ തലയ്ക്ക് വന്ന് വീഴും.
സോ ഞാൻ ട്രേഡ് ചെയ്യുന്ന കാണിച്ചു തരാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നല്ലാതെ കോള് തരിക അല്ലെങ്കിൽ അങ്ങനെ ഒരു കോഴ്സ് വിൽക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ കുറേ നാളുകൊണ്ട് ഫിറ്റ്നസിനെ പറ്റി വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഒരു 10,000-ൽ കൂടുതൽ മെസ്സേജ് കഴിഞ്ഞ ഒരു വർഷത്തിൽ കോച്ചിങ് തരുമോ എന്ന് ചോദിച്ച് എനിക്ക് വന്നിട്ടുണ്ട്. കോച്ചിങ് തരുമോ, പേഴ്സണൽ ട്രെയിനിങ് തരുമോ, പേ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ദുബായിൽ നിന്ന് ഗൾഫിൽ നിന്ന് വരെ ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ഞാനത് ചെയ്യില്ല. കാരണം അങ്ങനെ വഴിയെ പോകുന്ന കാണുന്ന ആളുകൾക്കെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഈ കോച്ചിങ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ പലരെയും കണ്ടിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ വർഷം അല്ലെങ്കിൽ ഒരു വർഷം ജിമ്മിൽ പോയി സ്റ്റെറോയിഡൊക്കെ എടുത്ത് കുറച്ച് ബോഡി ആയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും കോച്ചിങ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് തീർത്തും അൺഎത്തിക്കലാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം കോച്ചിങ് എന്ന് പറയുന്നത് അത് ചെയ്യാനുള്ളതിൻ്റെ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് കുറേ ബോഡി ഉണ്ടായിരിക്കുക എന്നുള്ളതല്ല, അതിനെപ്പറ്റി ശാസ്ത്രീയമായിട്ട് അറിഞ്ഞിരിക്കണം. ഓരോ ടെക്നിക്സും ഓരോ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഓതൻറ്റിക്കായിട്ട് പഠിച്ച് സർട്ടിഫിക്കേഷനുള്ള ഒരുപാട് ട്രെയിനേഴ്സ് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ, അങ്ങനെ ഒരുപാട് രീതിയിൽ ഓതൻറ്റിക്കായിട്ടുള്ള കോഴ്സ് അറ്റൻഡ് ചെയ്ത് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ട്രെയിനർ വേണം ട്രെയിൻ ചെയ്യിപ്പിക്കാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഭൂരിഭാഗം ട്രെയിനേഴ്സിനേക്കാളും കുറേ അറിവ് എനിക്കുണ്ടായിരിക്കാം, എനിക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാൽ പോലും അത് ഒരാളെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ എന്നെ എലിജിബിൾ ആക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആരെയും ട്രെയിൻ ചെയ്യിപ്പിക്കാത്തത്. അങ്ങനെ ഒരു ട്രെയിനിങ് കോഴ്സ് വിൽക്കാനും താല്പര്യം ഞാൻ പറഞ്ഞില്ല, എനിക്ക് സിമ്പിളി ഇതൊരു ബിസിനസ് ആക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇപ്പോൾ ഈ ട്രേഡിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ പോലും ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു, ആദ്യം ഫ്രീ ആയി പറഞ്ഞു തരും, പിന്നെ എല്ലാവരെയും പോലെ പെയ്ഡ് ക്ലാസ്സസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പെയ്ഡ് സെക്ഷൻസ് ഒക്കെ വെക്കും. ഒരിക്കലുമില്ല, എനിക്ക് അങ്ങനെയുള്ളൊരു ഉദ്ദേശവും ഇല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ പൈസ വാങ്ങിച്ച് ആരെങ്കിലും എന്തെങ്കിലും പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച് ഒരു ട്രേഡിംഗ് സെക്ഷൻ വെക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യില്ല. അതെൻ്റെ എത്തിക്സിന് ചേർന്നൊരു പരിപാടിയല്ല. ഞാൻ ഇതുവരെ എനിക്കങ്ങനെ പൈസ വാങ്ങിച്ച് ചെയ്യാനാണെങ്കിൽ എനിക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാനുള്ള മാർഗം ഉണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഓഫേഴ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ട്രെയിനിങ് തരുമോ, പേഴ്സണൽ ട്രെയിനിങ് തരുമോ, മന്ത്ലി ഇത്ര രൂപ പേ ചെയ്യാം, അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട്. സോ അതിനെനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ ഈ യൂട്യൂബ് എന്ന് പറയുന്നൊരു മാർഗം ഒരിക്കലും അങ്ങനെയുള്ള ബിസിനസ്സിന് വേണ്ടി ഞാൻ ഉപയോഗിക്കില്ല. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ ആയിട്ടുള്ള കുറേ നിയമങ്ങളും എൻ്റെ ആയിട്ടുള്ള കുറേ എത്തിക്സും ഉണ്ട്. അത് അവസാനം വരെ കീപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. സോ എനിക്ക് അനാവശ്യമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്സ്, അനാവശ്യമായിട്ടുള്ള ബാധ്യതകളൊന്നും എടുത്ത് തലയിൽ വെക്കാനുള്ള താല്പര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതെൻ്റെ ഒരു ഹോബി മാത്രമാണ്. യൂട്യൂബ് വീഡിയോ ചെയ്യുക, കുറേ ആളുകളെ അഭിമുഖീകരിച്ച് സംസാരിക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യുക, ഇതൊക്കെ എൻ്റെ ഒരു ഹോബി മാത്രമാണ്, എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. സോ അത് ഞാൻ ആ ഒരു ലെവലിൽ തന്നെ കീപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ജീവിതമാർഗം, എൻ്റെ ജോലി എല്ലാം മറ്റൊരു സൈഡിലുണ്ട്, അതങ്ങനെ തന്നെ പോകും. ഇപ്പോൾ ഞാനൊരു ഓൺടർപ്രണറാണ്. ഓസ്റ്റർ എന്ന് പറയുന്നൊരു ക്ലോത്ത് മാനുഫാക്ചറിങ് കമ്പനി ഞാൻ റൺ ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ പ്രധാന വരുമാന മാർഗം. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ MSc psychology ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 1.5 years, almost ഒരു 1 ഇയറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സൈക്കോളജിസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാം. സോ ലീഗലി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു എലിജിബിലിറ്റി ആവും. സോ ചിലപ്പോൾ ഞാനങ്ങനെ ഒരു ക്ലിനിക്കൊക്കെ ഇട്ട് ആ ഒരു രീതിക്ക് പോകാം. സൈമിൾട്ടേനിയസ്ലി എൻ്റെ ബിസിനസ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. സോ അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അല്ല മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഏണിങ്ങിന് വേണ്ടി എൻ്റെ എത്തിക്സിന് യോജിക്കാത്ത കാര്യങ്ങൾ ചെയ്യാൻ ഒരു വിധത്തിലുള്ള പ്ലാനിങ്ങും എനിക്കില്ല. ഇപ്പോൾ ഒരു 300ഓളം കമൻറ്റ്സ് കണ്ടു ബിഗിനേഴ്സിന് വേണ്ടി ട്രേഡിങ്ങിൻ്റെ ഒരു കോഴ്സ് പോലെ കുറേ വീഡിയോസ് ചെയ്യാൻ. തീർച്ചയായും അതിനെപ്പറ്റി ആലോചിക്കാം. പെയ്ഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. സോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറ്റുവാണെങ്കിൽ ഒരു വീഡിയോ പോലെ, ഇതുപോലെ നമ്മളിപ്പം ഫിറ്റ്നസിൻ്റെ കാര്യം ചെയ്യുന്ന പോലെ ഒരു വീഡിയോ പോലെ ചെയ്ത് ഈ ചാനലിലോ അല്ലെങ്കിൽ പുതിയൊരു ചാനലുണ്ടാക്കി ആ ചാനലിലോ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ കാരണം ആരുടെയെങ്കിലും 5 പൈസ പോകരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. പകുതി കേട്ട് പകുതി കേൾക്കാതെ പോയി ട്രേഡ് ചെയ്ത് പൈസ കളഞ്ഞിട്ട് ആ ഒരു മോശപ്പേര് എൻ്റെ തലയ്ക്ക് കൊണ്ടൊന്നും ഇടരുത്. സോ വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഇത്രയും ഫിറ്റ്നസിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഫിറ്റ്നസ്സിൽ ഈ വർക്കൗട്ട് അങ്ങനെ ചെയ്യൂ, ഈ വർക്കൗട്ട് ഇങ്ങനെ ചെയ്യൂ എന്നൊന്നും ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞു തരാത്തത്. കാരണം ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോയിൽ എത്ര പറഞ്ഞു തന്നാലും ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ ഫോമും പോസ്റ്ററും നോക്കി കറക്റ്റ് ചെയ്ത് തരുന്ന പോലെ ഒരിക്കലും ആകില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് വർക്കൗട്ടുകളൊക്കെ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരാത്തത്. അതുപോലെ ട്രേഡിങ്ങിൻ്റെ കാര്യം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. ബാക്കിയെല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങളെടുത്ത് മാത്രം ചെയ്യുക. വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ടാറ്റ മോട്ടോഴ്സ് 300 ക്വാണ്ടിറ്റി വേണമെങ്കിൽ 3 ലക്ഷം ക്യാപിറ്റൽ വേണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. ലിവറേജ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 5 രൂപയുടെ സാധനം നിങ്ങൾക്ക് വാങ്ങിക്കാം. 56,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഏകദേശം 2,80,000 രൂപയുടെ സ്റ്റോക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് 1000 രൂപ പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ എത്ര രൂപ ബ്രോക്കറേജ് ആൻഡ് ടാക്സസ് ആയിട്ട് പോകും? ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് 300 ക്വാണ്ടിറ്റി ട്രേഡ് ചെയ്ത് 1000 രൂപ പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ 2 side buy and sell 2 side കൂടി 40 രൂപ സെറോദയുടെ ബ്രോക്കറേജ്, ബാക്കി ടാക്സസ് GST എല്ലാം കൂടി ഒരു 160 രൂപ നമുക്ക് പോകും. ബാക്കിയൊരു 840 റുപ്പീസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ ആണ്, ലാപ്ടോപ്പിൽ ചെയ്യുന്നതാണോ ടാബ്ലറ്റിൽ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ട്രേഡ് ചെയ്യുന്നതാണോ നല്ലതെന്ന്. ഞാൻ എന്താണ് ചെയ്യുന്നത് പറഞ്ഞുതരാം. ഓരോ ആളുകൾക്ക് അവരവരുടേതായിട്ടുള്ള കൺവീനിയൻസ് ഉണ്ടാകും. ചിലപ്പോൾ മൊബൈൽ ഫോണിൽ സ്പീഡിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടാകും. എൻ്റെ കേസിൽ ഞാൻ ലാപ്ടോപ്പ് ഒരു എക്സ്റ്റേണൽ മോണിറ്ററുമായിട്ട് കണക്ട് ചെയ്ത് 2 സ്ക്രീനിലാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. ഒരു സ്ക്രീനിൽ ഞാൻ നിഫ്റ്റി 50യുടെ ചാർട്ട് ഓപ്പൺ ചെയ്ത് വെക്കും. വലിയ സ്ക്രീനിൽ ഞാൻ മെയിൻ ട്രേഡിംഗ് ചാർട്ട് ഓപ്പൺ ചെയ്ത് വെക്കും. തൊട്ടപ്പുറത്തെ ടാബിൽ എൻ്റെ പൊസിഷൻസ് ഓപ്പൺ ചെയ്തിടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ P&L നോക്കാൻ വേണ്ടി, പ്രോഫിറ്റ് ആൻഡ് ലോസ് നോക്കാൻ വേണ്ടി നമ്മൾ സെയിം ടാബിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ആ ഒരു പൊസിഷൻസ് ടാബിലേക്ക് പോയി കഴിയുമ്പോൾ പിന്നെ ഇപ്പുറത്ത് വന്ന് വീണ്ടും ചാർട്ട് ഓപ്പൺ ചെയ്യാൻ കുറേ സമയമെടുക്കും. അപ്പോഴത്തേക്കും ചിലപ്പോൾ നല്ല മൂവ്മെൻറ്റ്സ് പ്രൈസിൽ സംഭവിച്ചേക്കാം. സോ പൊസിഷൻ നോക്കാൻ വേണ്ടി ബ്രൗസറിലൊരു സെപ്പറേറ്റ് ടാബ്, മെയിൻ സ്റ്റോക്കിൻ്റെ ഒരു ചാർട്ട് ഓപ്പൺ ചെയ്തിരുന്ന ടാബ്, പിന്നെ സെക്കൻഡ് സ്ക്രീനിൽ നിഫ്റ്റി 50യുടെ ഒരു ചാർട്ട് ഓപ്പൺ ചെയ്തിടും. സോ 2 സ്ക്രീനിലായിട്ടാണ് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. മൊബൈൽ ഫോണിൽ ഞാൻ ട്രേഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. സോ ഇത്രയൊക്കെയാണ് റിലവൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. അതിനൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മറുപടി പറയാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. I hope you find this video helpful. So if you like this video, please like, share and subscribe my channel, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain, signing off.